ഞാൻ forest ഉദ്യോഗസ്ഥന്മാരെ വിവരം അറിയിച്ച് അവർ വരികയും RRT സംഘം വരികയും ചെയ്ത് ഞങ്ങളെല്ലാം രണ്ട് സെറ്റായിട്ട് പോയി ആനയെ തിരുത്തുകയാണ് ചെയ്തത്.
ആ ഓഹോ
അങ്ങനെ വരുന്ന വഴിക്കാണ് കയറിയ സ്ഥലത്തോടെ ഒരെണ്ണം ഓടി ആ ഗേറ്റ് ആ കമ്പി തന്നെ ചവിട്ടി പൊളിച്ച് കടന്നു.
ആ
അവിടെ നിന്ന് ഒരെണ്ണം മുമ്പോട്ട് വന്ന വഴിയാണ് ഈ കാണിക്കുന്നത്.
ദാ ഈ ഭാഗത്ത് ഇപ്പോൾ അത് പൊട്ടിയ നിലയിലാണ് ഇതാ തൂങ്ങിക്കിടക്കുന്നത്, നിങ്ങൾക്ക് കാണാം.
അതാ ആ മൂലക്കിലെ ഇതിൻ്റെ കണക്ഷൻ കൊടുത്ത് നിർത്തുന്നത്
അതെ അതെ അതെ. ഇത് പൊട്ടിപ്പോയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈറ്റിൽ, അതായത് ഇതൊരു ഒരാളുടെ മേലെ പൊക്കത്തിൽ, 7 അടി ഹൈറ്റിൽ ഇവിടെ ഒരു കാല്, ഇവിടെയും അതുപോലെ തന്നെ ഒരു കാല് ഇതാ ഇപ്പുറത്തും കാണാം ഒരു കാല് ചവിട്ടിയതിൻ്റെ പാട്, ഇതാ ചെളി കാണാം.
7 അടി ഹൈറ്റിൽ താഴ്ത്തേൽ.
ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആന അപ്പുറത്തോട്ട് കിടന്നത്. അതായത് 7 അടിയുടെ മുകളിൽ കൂടെ ആന കവച്ച് കടന്നു പോയി എന്ന് പറയുമ്പോൾ ഇത് എത്ര കോടി മുടക്കിയിട്ടുണ്ടാവും? ഇത് 3.5 കോടി രൂപ മുടക്കിയിട്ടല്ലേ.
ഇത് 3.5 കോടി രൂപ രൂപയുടെ.
ഏതായാലും ഭയങ്കര ഭീകര അവസ്ഥയാണ് കേട്ടോ. അത് പൊട്ടി ഇതേപോലെ ഇരുന്ന് നല്ല വൃത്തിക്ക് ഇരുന്ന സംഭവമാണ് ഇവിടെ വന്നപ്പോൾ കണ്ടോ നശിപ്പിച്ചേക്കുന്നുണ്ടോ.
അതെ,
ഇതിങ്ങനെ പൊളിക്കുന്നതിന് മുന്നേ അപ്പോൾ അപ്പുറത്ത് കറണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലായിരുന്നു. ഇത് ഉള്ളതുകൊണ്ട് അത് ഓഫാക്കിയായിരുന്നു
ആ അത് ഓഫായി. അത് മിനിങ്ങാന്ന് വന്ന് കെട്ടിയതാ, അത് ഷോക്ക് കൊടുത്തത്.
ആണല്ലേ.
ഇതാന വന്ന് ചവിട്ടി.
അതൊക്കെ പല സ്ഥലത്തും പുള്ളി ട്രൈ ചെയ്തിട്ടുണ്ടല്ലേ.
ആ എല്ലാം ട്രൈ ചെയ്ത് നോക്കി. ഇതുണ്ടോ, ഇതാന ചവിട്ടി, കിടക്കാൻ പറ്റുന്നില്ല.
ഓഹോ ഓ ഇവിടെയും ചവിട്ടി കയറി. ഓ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ koodalkadavu എന്ന് പറയുന്ന പ്രദേശത്താണ്. ഒരു 6 മാസം മുന്നേ നമ്മൾ ഈ ഒരു പ്രദേശത്ത് വന്നിരുന്നു. അന്ന് നമ്മൾ കണ്ടതാണ് 2 കാട്ടാനകൾ ഈ ഒരു പ്രദേശത്ത്, അതായത് നദി കടന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങി ഈ ഒരു കൃഷി മേഖലയിലൊക്കെ ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ ഓടി നടന്ന് കൃഷികളൊക്കെ നശിപ്പിക്കുകയും ആളുകൾ അവസാനം ഓടിച്ച് കാട് കയറ്റുന്നൊക്കെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതേ പ്രദേശത്ത് തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അന്നത്തെ എപ്പിസോഡിൽ നമ്മളൊക്കെ കണ്ടിരുന്നു. അന്നത്തെ ആ ഒരു പ്രദേശത്ത് റോപ്പ് ഫെൻസിങ് അതിൻ്റെ പണികൾ അന്ന് നടക്കുന്ന ഒരു ഇതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അന്ന് അതിൻ്റെ കാല് കുഴിച്ച് ഇട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുന്നേ ഇതിൻ്റെ പണി പൂർത്തിയായി. അതിനുശേഷം ഈ പ്രദേശത്തേക്ക് അങ്ങനെ ആനകൾ ഇറങ്ങുന്നില്ലായിരുന്നു. മാത്രമല്ല ഈ പ്രദേശം സ്ഥിരമായിട്ട് ആന ഇറങ്ങിക്കൊണ്ടിരുന്നൊരു പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവം വന്ന് ആനകൾ ഇറങ്ങാതായി കഴിഞ്ഞപ്പോൾ വലിയ ഒരു ആശ്വാസമാണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്കുണ്ടായത്. പക്ഷേ കഴിഞ്ഞ ദിവസം ആന വന്നിട്ട് ഈ റോപ്പ് ഫെൻസിങ്ങും തകർത്തിരിക്കുകയാണ്. അതും നശിപ്പിച്ച് ആന ഇപ്പുറത്തെ സൈഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഏതായാലും ഞാൻ വീണ്ടും ആ ഒരു പ്രദേശത്ത് തന്നെയാണുള്ളത്. koodalkadavu എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നമുക്ക് ഏതായാലും എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ഈ പ്രദേശവാസിയായിട്ടുള്ള ആളുകളോട് തന്നെ ചോദിക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ ഒരു ജോയി.
ഈ koodalkadavu പ്രദേശവാസി തന്നെയല്ലേ ചേട്ടാ?
അതെ അതെ അതെ.
അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം പിന്നെ എങ്ങനെയാണ്, എത്ര നാളായി ഇപ്പോൾ ഈ റോപ്പ് ഫെൻസിങ് ഉദ്ഘാടനം?
ആ സംഭവം കഴിഞ്ഞ് പിന്നെ ഒരു 3 മാസത്തേക്ക് വലിയ ശല്യമില്ലായിരുന്നു. റോപ്പ് ഫെൻസിങ്ങിൻ്റെ പണി ഏതാണ്ട് പൂർത്തീകരിച്ചോ എന്ന് ചോദിച്ചാൽ പൂർത്തീകരിച്ചു, അതേ ലെവലിൽ നിൽക്കുകയായിരുന്നു.
ആ എന്നാ ഇത് പൂർത്തിയായേ?
ഇത് ഒരു 15 ദിവസം മുമ്പ് താഴെ പാൽവെളിച്ചം ഭാഗത്ത് 2 പ്രാവശ്യം ആന കയറി. അവിടെ പണി തുറന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ 2 പ്രാവശ്യം തീർന്നു.
ആ അല്ല, ഇപ്പം ഇത് തീർന്നിട്ടില്ല പണി
അത് കഴിഞ്ഞാൽ പിന്നെ തീർന്നത്. ഇനി ഒരു ചെറിയ ചെറിയ മെയിൻ്റനൻസ് പണികളുണ്ട്.
ആണല്ലേ? ആണല്ലേ.
ബാക്കിയൊക്കെ പണികൾ റോപ്പിൻ്റെ പണികൾ മൊത്തം തീർന്നു.
അതായത് ഈ ഒരു കോലത്തിനായത് 10-15 ദിവസം മുന്നെയാണ്.
ആ തീർന്നു.
ഓഹോ
അങ്ങനെയാണ് വ്യാഴാഴ്ച രാത്രിക്ക് 12 മണിയായപ്പോൾ ആന കയറിയത്.
ആ അതായത് ഇപ്പോൾ 3 ദിവസം മുന്നേ.
ഇവിടെ കയറിയിട്ട് 3 ദിവസം മുമ്പേ അങ്ങനെ കയറിയപ്പോൾ മേലെ കന്നേൽ കയറി കയറിയപ്പോൾ കൃഷിക്കാരുടെ മുതൽ നശിപ്പിച്ചപ്പോൾ എന്നെ വിളിച്ചു.
ആ ആ
ഞാൻ forest ഉദ്യോഗസ്ഥന്മാരെ വിവരം അറിയിച്ച് അവർ വരികയും RRT സംഘം വരികയും ചെയ്ത് ഞങ്ങളെല്ലാം രണ്ട് സ്ഥലത്ത് സെറ്റായിട്ട് പോയി ആനയെ തിരുത്തുകയാണ് ചെയ്തത്.
ആ ഓഹോ ഹോ
അങ്ങനെ വരുന്ന വഴിക്കാണ് കയറിയ സ്ഥലത്തോടെ ഒരെണ്ണം ഓടി ആ ഗേറ്റ് ആ കമ്പി തന്നെ ചവിട്ടി പൊളിച്ച് കടന്നു.
ആ
അവിടെ നിന്ന് ഒരെണ്ണം മുമ്പോട്ട് വന്ന വഴിയാണ് ഈ കാണിക്കിട്ടേക്കുന്നത്.
അങ്ങനെ അതായത് ഇങ്ങനെയാണ് ഇതിൻ്റെ ശരിക്കത്തെ സംഭവം ഉണ്ടായിരിക്കുക അല്ലേ?
ഇത് സംഭവം അങ്ങനെ. ഇത് ആന ഇങ്ങനെ കാലെടുത്ത് വെക്കുകയാണ്. ഇതിൻ്റെ ഇതുണ്ടോ
ഇതിങ്ങനെ അല്ല, ഇത് എല്ലാം നോക്കട്ടെ ഒരു മിനിറ്റ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കറണ്ട് കമ്പി പോലത്തെ സാധനം അല്ലേ?
ടമ്പറുണ്ട്. ആ അതെ.
ഓ, നല്ല കട്ടിയുള്ള സാധനം കേട്ടോ.
ആ ഇത് കമ്പി ഇതുവരെ ചവിട്ടിയിട്ട് അവിടെ പൊട്ടിയിട്ടില്ല.
ഇതങ്ങനെയൊക്കെ ഇത് ഇരുമ്പ് റോപ്പല്ലേ?
ആ ഇരുമ്പ് റോപ്പ. ഇത് നമ്മൾ ക്രെയിനൊക്കെ ഉപയോഗിക്കുന്നത്.
ആ ഓ, ഇതിൻ്റെ നടുക്കോടെ ഇതിങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കുന്ന അല്ലേ?
ആ
ഓഹോ, ഇപ്പം ഈ ഇവിടുന്ന്
ഇതിപ്പോൾ ആന ഇവിടുന്ന് കാല് കുത്തി ഇതിൻ്റെ മേലെ കാല് വെച്ച് കഴിയുമ്പോൾ ഇത് താന്നു.
ഓ ഇപ്പം ചേട്ടാ കാണിച്ചേ ഒന്നുകൂടെ.
അങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ താഴുകയാണ് കമ്പി.
ആ ആ ഓക്കെ, ഇതാണ് ഈ ചെളി കാണുന്നത്.
ഇങ്ങനെ താഴുമ്പോൾ ഇത് മേലെ നിന്ന് ആ അതെ, അത് ആന ചവിട്ടിയതാ.
ഓ
ആ ചെളി കാണുന്ന ആന ചവിട്ടിയത്.
കേട്ടോ അല്ലേ?
ഇതിൻ്റെ മേലെ നിന്നിട്ട് ഈ കമ്പി രണ്ടും കൂടെ ഇത് ഊർന്നു പോന്നു.
ഇത് ചവിട്ടിയപ്പോൾ ഇതിങ്ങ് ഓഹോ ആ അവിടെ ചവിട്ടി.
ഇതെന്നിട്ട് ഇതുണ്ടോ, ഇവിടെ ആന ചവിട്ടി, ഇവിടെ ഉത്തേൽ ചവിട്ടി ചവിട്ടി ഇവിടെ ചവിട്ടിയിട്ട് ആന വയറ് കുത്തി അങ്ങാപ്പുറത്തേക്ക് ചാടി.
ആ അവിടെയും ചവിട്ടി. രണ്ട് കാലം ഇവിടെ ചവിട്ടി ഇങ്ങനെ കുത്തി കയറി നിന്നു.
ആ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും മറിഞ്ഞു.
അതായത് അപ്പം മുഴുവൻ വെയിറ്റും ഇതിൻ്റെ ഇത്തേ വന്നു.
എന്നിട്ട് ആ ഇത്ര തന്നെ വന്നു.
ഓ ആ എന്നിട്ട് ഇതിലേ കിടന്നോ?
എന്നിട്ടാണ് അങ്ങോട്ട് കടന്നു പോകുന്നത്. എന്നിട്ട് പിറ്റേ ആ ഒന്ന് ഇതിൽ കടന്നു.
എൻ്റെ അമ്മോ, ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നോളെന്ന്.
ഇങ്ങനെ വയറ് കുത്തി, ഇല്ല വയറ് കുത്തി ഇങ്ങനെ കാലെടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ മേലെ കൂടെ അങ്ങോട്ട് മറിയുകയാണ് ചെയ്യുന്നത്. വയറ് വരഞ്ഞ് അങ്ങപ്പുറത്തേക്ക് കിടക്കും.
ഓ എൻ്റെ മോനെ, അപ്പം ഈ സാധനം കൊണ്ടും കാര്യമില്ലേ എൻ്റെ.
ആ കാര്യമില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ വരുന്നത്.
ഓ ഞാൻ അത്ര ഞാൻ വിചാരിച്ചു ഇത് ചുമ്മാ ഇങ്ങനെ ചവിട്ടി ഇത് പൊട്ടിപ്പോയതേ ഉള്ളൂ എന്ന് വിചാരിച്ചു. ആന വേറെ വഴിക്കൂടെ പോയെന്ന്.
ഇത് പൊട്ടിയിട്ടില്ല. ഇതിൻ്റെ ഈ ക്ലാമ്പ് ഇട്ട് മുറുക്കിയതുള്ള മാത്രം ഈ ഗ്രീസ് ഇട്ട് ടൈറ്റ് ആക്കുന്നതുകൊണ്ട് ഇത് ഊർന്നു പോരുവാണ്.
ആ
ഈ ഇതിനകത്തുനിന്ന് ക്ലിപ്പിനകത്തുനിന്ന് ഊർന്നു പോരുക ഗ്രീസ് ഉള്ളത് കൊണ്ട്.
ആ ആ
ഇത് അവർ പറയുന്നത് ടൈറ്റ് ആവാത്തതുകൊണ്ട്. ഇത് കൂടുതൽ ഇപ്പോൾ ടൈറ്റ് ആവില്ല, ഇത് മെഷീനിലല്ലേ ടൈറ്റ് ആക്കുന്നേ.
അല്ല, ഇത് ടൈറ്റായാലും ഇത്രയും പോണൊരു, അതായത് ഇപ്പം ഇത് എത്ര അടിയുണ്ട്? എന്നാലും 6 അടിയുടെ മേലില്ലേ? 7 അടി അല്ലേ?
ആ 6 അടി ഹൈറ്റുണ്ട്.
7 അടി ഹൈറ്റ് ഉണ്ട്. 7 അടി ഹൈറ്റ് അല്ലേ?
ആ 7 അടി ഹൈറ്റുണ്ട്, 7 അടി ഹൈറ്റുണ്ട്
7 ഈ 7 അടിയുടെ മുകളിൽ കൂടെ ആന
കടന്നു വരുന്നത്.
ഡൈവ് ചെയ്ത് പോയിന്നില്ലേ?
ആ
അതെ, എന്നാലും ആന കിടക്കുമ്പോൾ ഈ സാധനം ഇത്രയും ടൈറ്റിൽ തന്നെയല്ലേ നിന്നേ?
അത് അത് ഇച്ചിരി താഴും, ഇച്ചിരി താഴേക്ക് താഴും.
അത് വലിഞ്ഞോ? വലിഞ്ഞോ ആണല്ലേ? വലിഞ്ഞല്ലേ?
ആ ആ ഇത്രയും കൈ കുത്തിന്റെ അത്രയും വെയിറ്റ് അതിൻ്റെ മേലെ വരുന്നതല്ലേ.
ആ വലിഞ്ഞ, അതാ പറഞ്ഞ വലിഞ്ഞോണ്ടായിരിക്കും അല്ലേ?
ടെണ്ണ് കണക്കിന് വെയിറ്റ് വരുന്നുണ്ടല്ലോ.
അപ്പോൾ ഇത് അവിടെ നിന്ന് ഇങ്ങനെ വലിഞ്ഞിട്ടുണ്ടാവും.
വലിയൂല, ഇതിങ്ങനെ താഴേക്ക് ഇങ്ങനെ താഴേക്ക് ഇരിക്കുന്നേ ഉള്ളൂ.
ആ ഓ അങ്ങനെ.
ഇങ്ങനെ താഴേക്കാവുന്നുള്ളൂ, വലിയുന്നില്ല ഇത്.
ആ ആ അപ്പം ഇച്ചിരി സ്ഥലം കിട്ടും.
അന്നേരമാണ് അങ്ങോട്ട് വയറ് കുത്തി. ആ അന്നേരം അതിനകത്ത് വയറ് കുത്തി ആ ഉണ്ടാവും, വയറ് കുത്തി അങ്ങോട്ട് കിടക്കും.
ആനയുടെ വെയിറ്റ് ആയതുകൊണ്ട് ഏകദേശം ഇവിടം വരെ എത്തിയിട്ടുണ്ടാവും. ഓ ഓ ഉരുണ്ടങ്ങ് പോയില്ലേ?
അങ്ങനെയാണ് പോകുന്നത്.
ഓ ഇത് വല്ലാത്തൊരു ജീവി തന്നെ അല്ലേ?
ആ ഇത് ഈ ഭാഗത്ത് ഇപ്പോൾ വയൽ കുറേ നെല്ല് കുറേ കളഞ്ഞു, വാഴ, തെങ്ങ്, അങ്ങനെയുള്ള സാധനങ്ങൾ കളഞ്ഞു.
അല്ലേ? എല്ലാം കളഞ്ഞല്ലേ? നിങ്ങൾക്ക് അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമല്ലായിരുന്നോ?
ഇത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരാശ്വാസം, ഇപ്പം ഇതിലും വിശ്വാസമില്ലാതെയായി. അത് തന്നെ പിറ്റേ ദിവസം ഞങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കി കഴിയുമ്പോൾ ഫോറസ്റ്റുകാർ വന്നു.
ഇത് എത്ര കോടി മുടക്കിയിട്ടുണ്ടാവും? ഇത് 3.5 കോടി രൂപ മുടക്കിയിട്ടല്ലേ?
ഇത് 3.5 കോടി രൂപയാണ്. 6.5 കിലോമീറ്ററാണ് എസ്റ്റിമേറ്റ് ചെയ്തത്. 5 കിലോമീറ്റർ 4.5 കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ ഇപ്പോൾ ഇത് പണി.
ശരിക്കും പറഞ്ഞാൽ നേരാജുവനെ നല്ല മറ്റേ കറണ്ട് ഫെൻസിങ് മര്യാദയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അല്ലേ, അതല്ലേ ഏറ്റവും നല്ലത്.
മതി, അത് നല്ല പവറിൽ കൊടുത്താൽ മതി.
അല്ലേ, അതല്ലേ ഏറ്റവും നല്ലത്.
നമുക്ക് ഇവിടെ കൊടുക്കുന്നത് forest ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കുന്നത് 10 യൂണിറ്റിൽ താഴേക്കാണ് വരുന്നത്. ഇതിൻ്റെ പവർ 10-ൽ താഴേക്കാണ് വരുന്നത്.
ആ
9.8, 9.7-ലൊക്കെ.
ആ
സ്വകാര്യ വ്യക്തികൾ ചെയ്യുകയാണെങ്കിൽ 11, 11, 12 അങ്ങനെ മേലേക്ക് പോകും.
ആ
അന്നേരം നല്ല സ്പാർക്കിംഗ് ഉണ്ടാവും, വരുമ്പോൾ അത് നല്ല അടിയും കിട്ടും.
അതെ അതെ.
അങ്ങനെ ചെയ്യുന്നത്
പവർ കൊടുത്ത് കൊടുത്ത് ഇത്രയും പൈസ മുടക്കിയിട്ട് പവർ കുറച്ചിട്ടിട്ട് കാര്യമില്ലല്ലേ?
കാര്യമില്ല. ഇതിപ്പോൾ എന്നിട്ട് മിനിങ്ങാന്ന് ആന കളഞ്ഞതിൻ്റെ ഒന്ന് ഫോറസ്റ്റുകാർ ബാറ്ററി പെട്ടിയിൽ നിന്ന് കണക്ഷൻ കൊടുത്തിട്ടാണ് ഇപ്പോൾ ഒരു കറണ്ട് ഇട്ടേക്കുന്നത്.
ആ വീണ്ടും കറണ്ട് ഇട്ടേക്കുവാ. ഉയ്യ, എന്നാ എന്ത് പരിപാടിയല്ലേ, ഇത്രയും പൈസ മുടക്കിയിട്ടില്ലേ.
ആ അതെ, അത്രയും പൈസ മുടക്കിയിട്ട് ചെയ്തേക്കുന്നതാണത്.
ഇതേ പിന്നെയും കറണ്ട് കമ്പി ഇട്ടേക്കുവാ കേട്ടോ. ഞാൻ ആലോചിക്കും എന്ത് കഷ്ടമാണ് ഈ ആളുകളുടെ ബുദ്ധിമുട്ട്. ഒന്ന് അത് മാത്രമല്ല, ഇത്രയും പൈസ മുടക്കിയില്ലേ. അപ്പോൾ ഈ 3.5 കോടി മുടക്കിയതിന് എന്ത് ഗുണങ്ങളാ അപ്പോൾ
3.5 കോടി രൂപ മുടക്കിയാൽ ഒരു ഇതുമില്ല. ഇപ്പോഴുള്ള താൽക്കാലികമുള്ള വാത്രന്മാരെ തന്നെ സർക്കാർ ഇവർ പിരിച്ചു വിടുവാണ്, വനം വകുപ്പുകാർ പിരിച്ചു ഒഴിവാക്കി വിടുവാണ്.
ഈ സാധനം വന്നോണ്ടാ?
ആ ഓരോ സ്ഥലത്തേക്ക് ഇപ്പോൾ ബേഗൂർ സെക്ഷനിൽ ഇപ്പോൾ ഇവിടെ തൃശ്ശേരി ഭാഗത്തേക്ക് തൂക്ക് ഫെൻസിങ് പാസ്സായിട്ടുണ്ടെന്ന് പറയുന്നു.
ആ
6 ജീവനക്കാരെ കണ്ട് ഇപ്പോൾ ഒഴിവായിട്ടുണ്ട്. ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലെന്നാണ് അവർ ഒഴിവാക്കി വിടുക.
ഇതാക്കി വെച്ചിട്ട് അവരെ അങ്ങ് ഒഴിവാക്കി വിടുക.
ശമ്പളം കൊടുക്കാൻ പൈസയില്ല, താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളവും കൊടുക്കുന്നില്ല. സ്ഥിരം ജീവനക്കാർക്ക് 2-ാം തീയതി 3-ാം തീയതി ശമ്പളം കയറും, താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളവുമില്ല. 4 മാസത്തെ ശമ്പളം കയറി കിട്ടാനുള്ളവരൊക്കെ ഉണ്ട് ഇപ്പോഴും പണിയെടുത്തിട്ട്. അങ്ങനെയാണ്.
അതായത് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അതെ,
ഇതാ ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന പോലെ ഇതുണ്ടോ, ഇതേപോലെ ഇങ്ങനെ റോപ്പ് ഇങ്ങനെ കൂട്ടിക്കെട്ടി കൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്ന രീതിയിലാണ് ഇവിടെ കംപ്ലീറ്റ് ഉള്ളത്. എല്ലായിടത്തും നിങ്ങൾക്ക് അത് കാണാം. അതേപോലെ ഇവിടെയും ഉണ്ടായിരുന്നതാണ്. ഇതാ ഈ ഭാഗത്ത് ഇപ്പോൾ അത് പൊട്ടിയ നിലയിലാണ് ഇതാ തൂങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം.
അതാ ആ മൂലക്കിലെ ഇതിൻ്റെ കണക്ഷൻ കൊടുത്ത് നിർത്തുന്നത്.
അതെ അതെ അതെ, ആ തൂങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതുണ്ടോ, ഇതേപോലെ പൊട്ടിപ്പോയിട്ടോ. ഇത് പൊട്ടിപ്പോയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈറ്റിൽ, അതായത് ഇതൊരു ഒരാളുടെ മേലെ പൊക്കത്തിൽ, 7 അടി ഹൈറ്റിൽ നമുക്കിവിടെ ചവിട്ടിയ പാട് കാണാം.
7 അടി ഹൈറ്റിൽ
ആന ഇവിടെ കയറി ചവിട്ടി നിന്ന് ഇവിടെ ഒരു കാല് ഇവിടെ, അതുപോലെ തന്നെ ഒരു കാല് ഇതാ ഇപ്പുറത്തും കാണാം ഒരു കാല് ചവിട്ടിയതിൻ്റെ പാട് ഇതാ ചെളി കാണാം.
താഴ്ത്തേൽ
ഇവിടെയും ചവിട്ടിയിട്ടുണ്ട്, നിലത്തും ചവിട്ടിയിട്ടുണ്ട്, ഈ കമ്പിയിലും ചവിട്ടിയിട്ടുണ്ട്. ഇതിലൊക്കെ ചവിട്ടി സ്റ്റെപ്പ് പോലെ കയറി.
വയറ് വരച്ച്
ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആന അപ്പുറത്തോട്ട് കിടന്നത്. അതായത് 7 അടിയുടെ മുകളിൽ കൂടെ ആന കവച്ച് കടന്നു പോയി എന്ന് പറയുമ്പോൾ വലിയ ആനയായിരിക്കും അല്ലേ അന്ന്?
അത് വലിയ ആന വയറ് വരഞ്ഞാൽ കടന്നു പോകും.
ആണല്ലേ, വലിയ ആന.
ഇവിടുന്ന് കൈ കുത്തി കഴിയുമ്പോൾ ഫ്രണ്ട് അങ്ങോട്ട് കൈ നിലത്തേക്ക് കുത്തും. എന്നിട്ട് വയറ് വരഞ്ഞാൽ മെല്ലെ കിടക്കും,
എന്നിട്ട് നേരെ ഈ തോടും കടന്ന് അങ്ങ് പോയിട്ടുണ്ടാവും അല്ലേ?
പുഴ കടന്നു പോയി.
കണ്ടോ, ഈ തോട് കടന്നിട്ടാണ് അപ്പുറ സൈഡിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പുറ കാടാണ്. അവിടെ നിന്നാണ് വർഷങ്ങളായിട്ട് ഈ ആളുകൾ ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരുന്ന ഒരു പ്രദേശം കേട്ടോ.
അതെ
ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമാണെന്ന് വിചാരിച്ചാൽ അതും ഉണ്ടാകുന്നില്ല.
അതെ, പിടിച്ച ഇച്ചിരി അങ്ങോട്ട്.
ഇനി മറ്റേ പൊട്ടിച്ച സ്ഥലം എവിടെയാണ്? അപ്പുറത്തല്ലേ.
ആ
ഇതിങ്ങനെ ഒരു പമ്പ് ഹൗസാണ്
ഇതിനെ മേലെ കാവലിരിക്കുന്നത്. ഇപ്പം കാവൽ ഇത് വന്നാൽ പിന്നെ കാവലില്ല.
ആണല്ലേ. ഇത് വന്നപ്പോൾ സംഭവം എല്ലാം സെറ്റായെന്ന് വിചാരിച്ചു അല്ലേ?
സെറ്റായി ഓർത്തിരിക്കുന്നു. എന്നാലും ഇതില്ല.
എന്തൊരു കഷ്ടമല്ലേ.
ഇത് കുറേ ഇതിലെ കളിച്ചതാ ഈ
ഈ സാധനത്തിനല്ലേ ആനയെ മാത്രം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആ ഇത് കുറേ കളിച്ചതാ ഇവിടെ വന്നിട്ട് ഈ മാത്രമേ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട്.
ആ ഇവിടെ ഇത്രയും ഗ്യാപ്പിട്ട്
ഇതിൽ മുഴുക്കൻ ആന അങ്ങോട്ട് അല്ല, ഇത് ഇവിടെ വെള്ളം വന്ന് ഒഴുകി പോയതാ, ഇടിഞ്ഞു പോയതാ.
ഒഴുകിപ്പോയതല്ലേ. ഇതിലേക്ക് വേണമെങ്കിൽ ആനയ്ക്ക് കിടന്നു അറിയാം.
കിടന്നു പോവാ.
അവിടെ ഇപ്പോൾ അത് നന്നാക്കുന്നതാണ് കാണുന്നത്.
നന്നാക്കുന്ന
ഇത് എത്ര കിലോമീറ്റർ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട് ചേട്ടാ?
ഇത് 4 കിലോമീറ്റർ.
4 കിലോമീറ്റർ അല്ലേ?
ഇതുണ്ടോ ഇതിൻ്റെ സ്റ്റേ ആന ഓടി ഓട്ടത്തിന് ചവിട്ടി പൊട്ടിച്ചാ കിടക്കാൻ വേണ്ടിയിട്ട് ചവിട്ടിയതാ ഇത്. കണ്ടോ ഇത്ര കഴിഞ്ഞു പോയി.
ഓ, സ്റ്റേ ചവിട്ടിപ്പൊട്ടി ലൂസായി പോയി അല്ലേ?
ആ ഇത് ഇത്തല ആന ചവിട്ടിയിട്ടുണ്ട് അങ്ങാപ്പുറത്തേക്ക് കിടക്കാൻ വേണ്ടി.
ലൂസ് അത് ഒന്നുകൂടെ ഒന്ന് ഇത് കാണിച്ചേ.
ഇതുണ്ടോ
ഒരു സ്റ്റേ വയറാട്ടോ ഈ കാണുന്നത്. ഇത് ഇത്രയും ലൂസായി പോയിട്ടോ. ഇത്രയേ ഉള്ളൂ ആണല്ലേ?
അതാ ക്ലിപ്പിൽ നിന്ന് ഊരിപ്പോയി അത്.
ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ ഇതിൻ്റെ കാര്യം.
അതെ, ഇത് കണ്ടോ ഇവിടെ ആന കിടക്കാൻ വേണ്ടി ചവിട്ടി നോക്കി. ഇത് കണ്ടോ
ഇത് ശരിക്കും ഗ്യാപ്പ് കുറച്ചുകൂടെ കുറച്ചാലും മതിയായിരുന്നു അല്ലേ?
അത് എങ്ങനെ കുറച്ചാലും കിടക്കാം.
കണക്കാ എന്നാലും കയറൂ അല്ലേ?
ഇതുണ്ടോ ഇതൊക്കെ ആന കിടക്കാൻ വേണ്ടി ചവിട്ടി നോക്കിയത്. ഇതുണ്ടോ ഇത് ആന വന്ന് ചവിട്ടി.
അതൊക്കെ ആ പല സ്ഥലത്തും പുള്ളി ട്രൈ ചെയ്തിട്ടുണ്ടല്ലേ?
ആ എല്ലാം ട്രൈ ചെയ്ത് നോക്കി. ഇതുണ്ടോ ഇത് ആന ചവിട്ടി കിടക്കാൻ പറ്റുന്നില്ല.
ഓഹോ, ഓ ഇവിടെയും ചവിട്ടി കയറി. ഓഹോ, ഇവിടെയും ചവിട്ടി നോക്കിയല്ലേ?
ഇത്തല കിടക്കാൻ ചവിട്ടി നോക്കി പറ്റുന്നില്ല.
പല സ്ഥലത്ത് ഇതൊക്കെ പണ്ട് ആന പോയിക്കൊണ്ടിരുന്ന വഴിയല്ലേ?
അതാ വഴിച്ചാല.
ആ ആന ഇതിലേ ഇറങ്ങി ഇങ്ങനെ നാട്ടിലേക്ക്, നാട്ടിൻ പ്രദേശത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്ന പ്രദേശം കേട്ടോ.
ഇത് കണ്ടോ ഇത് കണ്ടോ ഇത് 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 കൊമ്പിന് പിരിച്ചു.
ആ ഇവിടെയും കയറാം. ആ ഇവിടെയും വളച്ചിട്ടുണ്ടല്ലേ?
ഇതുണ്ടോ
ആ കൊമ്പ് വെച്ചിട്ടല്ലേ
ആ ആക്കിയതാണത്. അതാ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതുണ്ട് അതാ ഇത് കൊമ്പിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി മാറ്റി, കൊമ്പിനെ തള്ളി മാറ്റി.
പുള്ളി. ആ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോയില്ലേ?
ആ കൊമ്പിനെ തട്ടി മാറ്റിയതാ.
ഇത് പുള്ളി കുറേ പരിശ്രമം ഇവിടെ നടത്തിയിട്ടുണ്ട് അല്ലേ?
എന്നിട്ടും കിടക്കാൻ ഇവിടെ നോക്കി നടത്തി.
മുകളിലൊക്കെ ദാ മുകളിൽ കാണാനല്ലോ ചെളി.
ആ ആ ഫുൾ ചെളിയാ. അതിൻ്റെ മുതുകത്തെ മണ്ണ് അല്ല, മേത്ത മുതുകത്തുള്ള മണ്ണ് വരയുന്ന.
തുമ്പീര അല്ലേ? അത് തുമ്പിക്കൈയാന്ന് തോന്നുന്നു. ആ അവിടെ അറിഞ്ഞല്ലേ?
ആ ആ
ആ അവിടെ ചെളി, ആ ചെളി ഇരിക്കുന്നു. അപ്പോൾ ഇതിലേം കിടന്നോ? അപ്പോൾ അല്ല, ഇതിലേം കിടന്നുണ്ടോ?
എന്നിട്ട് അവിടെ കിടന്നു. ആ ഇതിലെ കിടന്നു. ഒന്ന് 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 ഇവിടെ വന്നു, ഒന്ന് അവിടെയും കിടന്നു.
ഒരെണ്ണം ഇതിലേ കിടന്നുണ്ട്. ഓ അപ്പുറത്തെ സൈഡിൽ ഇറങ്ങിപ്പോയത്.
അത് ഇറങ്ങിപ്പോയത്, തിരിച്ച് കാട്ടിലേക്ക് കയറിപ്പോയത്.
ഇങ്ങോട്ട് വന്നില്ല അല്ലേ?
ആ
ഇങ്ങോട്ട് ഓ ഇതിലെ ഇങ്ങോട്ട് വന്നു. അപ്പുറം നമ്മൾ ആദ്യം കണ്ട സ്ഥലത്തോടെ അങ്ങോട്ട് തിരിച്ചു പോയി. ഒരെണ്ണം ഇതിലേം പോയിട്ടുണ്ട്. ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ഇനിയിപ്പോൾ ഈ സാധനത്തിന് എന്ത് വെച്ച് തടഞ്ഞു നിർത്തൂലേ?
അതെ,
ഇങ്ങനെ പോകാൻ തുടങ്ങിയാൽ
ഇതൊക്കെ ആന തട്ടി വന്ന് നോക്കിയതാ, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ചവിട്ടിച്ച് കയറാൻ വേണ്ടിയിട്ടേ.
പല സ്ഥലത്തും ചവിട്ടി നോക്കിയില്ലേ? ആ ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ചവിട്ടി ചവിട്ടി നോക്കിയിട്ടുണ്ട് കേട്ടോ. പല സ്ഥലത്തും നമുക്ക് ഈ കമ്പി ഇതിനിങ്ങനെ പെയിൻ്റ് അടിച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും കറക്റ്റ് തെളിഞ്ഞ് കാണാം ചെളി അല്ലേ?
ആ
കണ്ടോ ഇവിടെയുണ്ട്, കണ്ടോ ചെളി കണ്ടോ? പല സ്ഥലത്തും ഒരു പുള്ളി നോക്കി ശ്രമിച്ചു. അവസാനം ഒമ്പ ഈ പ്രദേശത്ത് പോയി. ആ പോയ സ്ഥലത്ത് അത് വീണ്ടും ഫിറ്റ് ചെയ്യുന്നൊരു കാഴ്ച കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ആന കളഞ്ഞത്.
മൊത്തം ഇത് അലങ്കോലാക്കി കളഞ്ഞല്ലേ, നശിപ്പിച്ച് കളഞ്ഞല്ലേ, മൊത്തം നശിപ്പിച്ചു കേട്ടോ കംപ്ലീറ്റ്.
ഇവിടെയാണ് അലങ്കോലാക്കിയത്.
ഇത് പക്ഷേ ഇതിലേ കിടന്നുണ്ടോ?
ആ ഇതിലേ കിടന്ന അതല്ലേ, അത് കിടന്ന വഴി ഇതല്ലേ,
കിടന്നുണ്ടല്ലേ? ഒരെണ്ണം ഇതിലേം പോയില്ലേ? മൊത്തം
അതാണ് ചവിട്ടി കിടന്ന വഴി വന്നത് കണ്ടോ.
കിടന്നു പോയി. ആ കാൽപ്പാട് കാണാം, കാൽപ്പാട് കാണാം.
അത് മൊത്തം പോയതാ. ഇപ്പം അവർ ടൈറ്റായിക്കൊണ്ടിരിക്കുന്നതാ.
മൊത്തം നശിപ്പിച്ചല്ലേ.
ആ, ഇനി ഇതെടു. നമുക്ക് ആ ചെയിൻ ബ്ലോക്ക് ഇപ്പുറത്തോട്ട് ഇങ്ങോട്ട് വലിക്കാം. വെറുതെ കിട്ടിയിട്ട് കാര്യം.
ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇനിയും വന്ന് ഇത് ചെയ്യല്ലേ.
അതെ, ഇനിയും ഇതിനെ നോക്കി ഇപ്പം ചെയ്ത് കഴിഞ്ഞ് പോകുമ്പോൾ ഇനിയും വന്നില്ല, രക്ഷപ്പെട്ടു. സോളാർ കൊണ്ട് ഫിറ്റാക്കി വെച്ചേക്കുവാ. ക്യാമറ എങ്ങനെ പൊളിക്കണേന്നറിയാൻ ആനയ്ക്ക്.
മതി, മതി.
ഇതിലെ കിടന്നിട്ട് പിന്നെ ഈ തോട് കിടന്നങ്ങ് പോയിരിക്കില്ലേ.
ആ പുഴ കടന്ന് പോകും. അത് അവിടെ കയറുന്ന വഴി
ആ ആ പാട് കാണും
ഇതിൻ്റെ അടി കൂടെ വന്ന് ഈ പാലത്തിൻ്റെ അടി കൂടെ ഇങ്ങോട്ട് പാസ് ചെയ്ത് വരുന്നത്, പോയിട്ട് വന്നത്.
വരുന്നല്ലേ. ഇതിലെ അങ്ങോട്ട് അപ്പുറ സൈഡിലോട്ട് പോകുന്നുണ്ടല്ലേ. ഇതൊക്കെ പൊട്ടി പോയതായിരിക്കില്ല അന്ന്.
അല്ല, ഇതൊരു ഇത് ക്ലാമ്പ് കൊണ്ടുവന്ന ടൈറ്റാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
ഏതായാലും ഭയങ്കര ഭീകര അവസ്ഥയാണ് കേട്ടോ. അത് പൊട്ടി ഇതേപോലെ ഇരുന്ന് നല്ല വൃത്തിക്ക് ഇരുന്ന സംഭവമാണ് ഇവിടെ വന്നപ്പോൾ കണ്ടോ നശിപ്പിച്ചേക്കുന്നുണ്ടോ.
അതെ,
ഇതിങ്ങനെ പൊളിക്കുന്നതിന് മുന്നേ അപ്പോൾ അപ്പുറത്ത് കറണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലായിരുന്നു. ഇത് ഉള്ളതുകൊണ്ട് അത് ഓഫാക്കിയായിരുന്നു
ആ, അത് ഓഫാക്കി. അത് മിനിങ്ങാന്ന് വന്ന് കെട്ടിയതാ, അത് ഷോക്ക് കൊടുത്തത്.
ആണല്ലേ. വീണ്ടും അതിട്ടല്ലേ.
ആ, അത് ഷോക്ക് ഉണ്ടായിരുന്നു, ഇത് വന്നുകൊണ്ട് അത് ഒഴിവാക്കി. അന്നേരം പിന്നെ ഷോക്ക് ഇട്ടു. അതെ.
ഷോക്കുണ്ടായിട്ടും കാര്യമില്ലല്ലേ. ഇതിൻ്റെ അപ്പുറം ഏതാ forest ഏതാണ്?
forest പുൽപ്പള്ളിൻ്റെ പുൽപ്പള്ളി നെയ്ക്കുപ്പ ആ
പുൽപ്പള്ളി ഭാഗത്തായിരുന്നല്ലേ, അവിടെ നിന്നായിരുന്നല്ലേ. നെയ്ക്കുപ്പ അല്ലേ. ആ നശിപ്പിച്ചിട്ടേക്കോട്ടോ. നിങ്ങൾക്ക് തന്നെ കാണാം ഈ സാധനം എങ്ങനെ. ഇപ്പം ഇതുപോലെ ഇങ്ങനെ നശിപ്പിക്കാമെങ്കിൽ ഇതിനിയും അല്ലേ പണി പഠിച്ചു കഴിഞ്ഞാൽ ഇനിയും വരും അല്ലേ.
അതെ, ഇനിയും വരും.
എന്നിട്ട് ഇവിടുന്ന് എങ്ങോട്ടോ പോയാൽ അങ്ങോട്ടോ
ഇല്ലേ? പോകുന്നുണ്ടോ വയലിലേക്ക് പോകുന്നുണ്ടോ?
നോക്കി. ആ നമുക്ക് ജസ്റ്റ് ഇവിടം വരെ ഒന്ന് വയൽ വരെ പോകണ്ട, ഇവിടം വരെ ഒന്ന് പോയിട്ട്. ആന പഠിച്ച പണി 18 നോക്കി പല സ്ഥലങ്ങളിൽ ശ്രമിച്ച് നോക്കി അവസാനം അവിടെ വന്നിട്ട് പൊളിച്ച ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് ഈ ഒരു സംഭവം കുറേ നാളായിട്ട് ഇവിടെ അങ്ങനെ ഒരു വാർത്തയൊന്നും കേൾക്കുന്നില്ലായിരുന്നല്ലേ.
ഇല്ല, ഒരു 3 മാസത്തേക്കായിട്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. ജനുവരിയിൽ വന്നു. ആ അല്ല, ഫെബ്രുവരിയിലൊന്ന് വന്ന് പോയത്, പിന്നെ വന്നിട്ടില്ല.
ഈ പാലം എന്ന് പറയുന്നത് നേരെ ദാസനക്കര അല്ലേ?
ആ, മാനന്തവാടി പുൽപ്പള്ളി ബന്ധിപ്പിക്കുന്ന പാലം.
ദാസനക്കര പുൽപ്പള്ളി റോഡ് അല്ലേ? ദാസനക്കര പാലമാണ് ഈ കാണുന്നത്.
ഈ ഫെൻസിങ് വന്നോട് കൂടി നമുക്കിപ്പോൾ കൃഷി സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ വഴി പോലും ഇല്ലാതെയായി. കൃഷി സ്ഥലത്തേക്ക് വയലിലേക്ക് വണ്ടി പോകുമ്പോൾ വഴിയില്ലാതെയായി.
ആണല്ലേ?
അവർ ഇത് പണി ഇത് ഓണല്ലേ,
ആ പറഞ്ഞു പറഞ്ഞു.
ഇത് ഇവർ ഫെൻസിങ് വലിക്കുന്ന കാലത്ത് 5 വലിയ ഗേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാണ് നമ്മൾ സ്ഥലം വിട്ടു കൊടുക്കുന്നത്.
ആ ആ
പുറമ്പോക്കാന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലം വിട്ടു കൊടുക്കുന്നത്.
ഓ ചേട്ടാ.
ഇപ്പം ആ പാട വണ്ടി കടന്ന് കയറാൻ മാത്രമുള്ള ഒരൊറ്റ ഗേറ്റേ ഉള്ളൂ.
ഓ
ബാക്കിയെല്ലാം രണ്ടടിയിലുള്ള ഗേറ്റായിട്ടേക്കുന്നത്. അതാരേലും വണ്ടി പോകാൻ സമ്മതിക്കില്ലല്ലോ, ഗേറ്റായി അംഗീകരിക്കുന്നില്ലല്ലോ.
അതെ അതെ.
ഇപ്പം ഇതുണ്ട്, ഇത് വഴി മുറിഞ്ഞു പോയി.
ഇവിടെ ഇതിലൊക്കെ ചേട്ടൻ്റെ പറമ്പിലേക്ക് പോകുന്ന വഴിയായിരുന്നു,
ഇത് നമ്മുടെ പറമ്പിലേക്ക് ഇന്ന് വരെ പോകുന്ന, ഇത് കുറേ സ്ഥലങ്ങളിൽ വണ്ടി പോകുന്നു, ട്രാക്ടർ പൂട്ടാനും കൊയ്ത്ത് വണ്ടി പോകുന്ന വഴിയായിരുന്നു.
പോകുന്ന വഴിയായിരുന്നല്ലേ?
ഇത് ഗേറ്റിട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സ്ഥലം 10 മീറ്ററിൽ മാറ്റി മേലേക്ക് കയറ്റി ഇവർ സർവേ നടത്തിപ്പോയത്.
ഓ ഹോ ഹോ,
ഇപ്പം അവരിപ്പോൾ പറയുന്നത് ഗേറ്റ് ഇല്ലയെന്ന് പറയുന്നു. അപ്പോൾ നമുക്കിപ്പോൾ കൃഷി സ്ഥലത്തേക്ക് പോകാൻ വഴിയില്ലാതെയായി.
കൃഷിയിടത്തേക്ക് പോകുമല്ലേ?
ആ, നമ്മളിപ്പോൾ ഒരു 3 പോസ്റ്റ് നമുക്ക് ഇതായിട്ട് നിൽക്കുന്നുണ്ട് കറണ്ടിൻ്റെ.
ആ
അത് മാറ്റണമെങ്കിൽ 30,000 രൂപ വേണം 3 പോസ്റ്റ് മാറ്റി തരണമെങ്കിൽ.
ഓ
അതിപ്പോൾ കൃഷിക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
അതെ അതെ അതെ. നിങ്ങൾ സ്ഥലം വിട്ടു കൊടുത്താൽ ഈ സംഭവമൊക്കെ പിടിപ്പിച്ചേ?
ആ അതെ.
ഓ, അപ്പോൾ എഗ്രിമെൻ്റ് ഇല്ലായിരുന്നു അന്ന്?
ഇത് സർക്കാരിൻ്റെ 10 മീറ്റർ പുഴേൻ്റെ തിണ്ടേന്ന് 10 മീറ്റർ മാറ്റി ഉള്ളിലേക്ക് കയറിയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവർ തുടങ്ങുന്നത്, സർവേ നടത്തി.
ആ ആ
അന്നേരം നമ്മൾ ഉപകാരപ്പെടുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് നമ്മൾ സമ്മതിക്കുകയും ചെയ്തു.
ആ
അന്നേരം അവർ പറഞ്ഞു വണ്ടി പോകാനുള്ള സൗകര്യത്തിന് റോഡ് വെട്ടി തരാമെന്ന് പറഞ്ഞു. റോഡുമില്ല, റോഡില്ല.
റോഡും ഇല്ലല്ലേ?
ഇനിയിപ്പോൾ ഇത് മൂന്ന് പോസ്റ്റ്
ഇവിടെ അടുത്ത് തന്നെയാണ് മറ്റേ വയൽ
ആ വയലിത് അവിടെ പണിയെടുത്തവരോട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ?
പോസ്റ്റ് അവരിപ്പോൾ പോസ്റ്റ് മാറ്റി വഴി ഉണ്ടാക്കി തരുമല്ലോ.
ഇത്രയും പണിതിട്ട് ഇനി എന്നെ ഒന്നും ചെയ്യാൻ പറ്റിയല്ലേ?
ആ അതെ. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു സ്വകാര്യ വ്യക്തിൻ്റെ പറമ്പിൽ കൂടെ കയറി നമുക്ക് വേണം പോകണമെങ്കിൽ, നമ്മുടെ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഒരു ഇപ്പോൾ നാളെ ഇതിലെ പോകണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വഴിയില്ല.
പോകണമെങ്കിലല്ലേ? ഓ ഓ
നമ്മൾ ഇന്നലെ forest പറഞ്ഞു ഞങ്ങളിപ്പോൾ വണ്ടി വരുമ്പോൾ നമുക്ക് വഴിയുടെ സൗകര്യം ചെയ്തില്ലെങ്കിൽ നമ്മളിത് കട്ട് ചെയ്ത് കളയും. നമുക്ക് കൊയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഓ, അവിടെ നെല്ലുണ്ട്.
ആ ഇതാ നമ്മുടെ നല്ലതൊക്കെ അങ്ങനെ ഇതാ ആനകളെ കാണിച്ചു തരാം.
ആ ആ,
ഇതിനകത്തോടെ ആന വന്ന് പോയത് മിനിങ്ങാന്ന് ഇതിലെ വന്നു.
ഇതിലേ പോയേ? ആ, ചവിട്ടിയ പാടില്ല,
ഇതാ ഇത് അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കിയതാ.
ചവിട്ടി നശിപ്പിച്ച് കളഞ്ഞത്
ആ എന്നിട്ട് ഇവിടെ കാണാം നെല്ല് കളഞ്ഞേക്കുന്നത്.
അല്ല, ചവിട്ടുപാടുണ്ട് അവിടെ
അല്ല ചവിട്ടോടെ അതിലുള്ള ആ പറമ്പിക്കൂടെയാ.
ആ പറമ്പിൽ കൂടെ വന്ന്.
ആ അത് കാണൂല.
എങ്ങനെ പോയാലും ഈ ഒരു സമയത്ത് കണക്കാല്ലേ പരിപാടി.
ആ അതെങ്ങനെ ഇതിലെ വന്ന് ചാടി ആന,
ഇതിലേ വന്നേ
അതിലെ വന്ന് ചാടി. ഇതുണ്ടോ നെല്ല് കളഞ്ഞേക്കുന്നുണ്ടോ?
നെല്ലുകൾ നിൽക്കുന്നല്ലേ? ഇതുണ്ടോ ഇവിടെയൊക്കെ നെല്ല് പോയേക്കുന്ന കേട്ടോ. ഇങ്ങനെയാണ് ഒരു കർഷകൻ്റെ ഒരവസ്ഥ കേട്ടോ.
അതെ,
എങ്ങനെ ഇവരിവിടെ പിടിച്ചു നിൽക്കുമെന്നുള്ളത്.
ഇതുണ്ട് ഈ ഭാഗത്ത് നെല്ല് കളഞ്ഞ് ഇതിൽ അന്നേരം ഇതിൽ കയറി ആ കുന്ന് കയറി. ആ കുന്ന് കയറി കഴിഞ്ഞ് മേലുള്ള ചേട്ടനാണ് ആ വീടുള്ളതാ.
ഓ, അല്ല, അപ്പുറമൊക്കെ വീടുള്ളതല്ലേ? ഇതുണ്ടോ?
എന്നിട്ടാണ് ആ ചേട്ടൻ വിവരം പറഞ്ഞിട്ടാണ് നമ്മൾ ഫോറസ്റ്റുകാരെ അറിയിക്കുന്നത്.
ഓഹോ, ഇതിലിങ്ങനെ ഇതൊക്കെ തിന്നായിരിക്കും അല്ലേ?
ആ അത് ഞാൻ ചവിട്ടി പറിച്ച് തിന്നാ.
എന്നിട്ട് ഇങ്ങനെ പോയി.
ആ അതിലങ്ങോട്ട് പോയിട്ട് പിന്നെ ഓടിച്ചുകൊണ്ട് വന്ന വഴി അങ്ങാപ്പുറത്തേ കണ്ടത്.
ആ ആ, എന്നിട്ട് ഇത് അപ്പുറത്ത് പോയി, അപ്പുറത്ത് നിന്നു.
ആ അപ്പുറം കുന്ന് കയറി, അവിടെ വാഴ തെങ്ങ്.
അവിടെ എന്തൊക്കെയാ കളഞ്ഞ സാധനങ്ങളൊക്കെ കളഞ്ഞിട്ടല്ലേ?
ആ
അപ്പുറത്ത് ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത്രയും ദൂരം ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ഏതായാലും പോകുന്നില്ല അല്ലേ?
കുറേ ദൂരം പോകണം. ഒരു ആദിവാസി കോളനീൻ്റെ മുറ്റത്തോടെ ആന പോയത്.
ഓഹോ,
എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ പോയിട്ട് ഓടിക്കുകയോ ചെയ്തേ.
ഈ ഇഞ്ചിക്കണ്ടൊക്കെ ചേട്ടൻ്റെയാ?
അല്ല അല്ല, ഇത് വേറെ ആക്കടെയാ.
വയൽ ചേട്ടൻ്റെ അല്ലേ?
വയൽ നമ്മുടെ ഇതാ ഇവിടുന്ന് ആ പച്ചക്കറി മുതൽ അങ്ങോട്ടേക്ക് നമ്മുടെ വയൽ.
ആണല്ലേ? ചേട്ടൻ്റെ പറമ്പിലും പോയിട്ടുണ്ടല്ലേ?
ആ നമ്മുടെ വയൽ പറമ്പിൽ കൂടെ വന്നേക്കുന്നത്. ഇപ്പം നമുക്കിതിപ്പോൾ വയലിലേക്ക് വണ്ടി ഇറങ്ങാൻ വഴിയില്ലാതെ മഴക്കാലമായി കഴിഞ്ഞിട്ട് ഈ വയലിൽ വെള്ളം കയറി കഴിഞ്ഞിട്ട് ആ അതൊക്കെ അങ്ങനെ വന്ന് ഇങ്ങോട്ട് ഓടിച്ചോണ്ട് വന്നു നമ്മളത്.
ആ ഇതിലൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടല്ലേ? ഈ സൈഡിൽ നോക്കിയൊന്നും മനസ്സിലായില്ല, അത് മുകളിൽ നിന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ അല്ലേ?
ആ അതെ അതെ.
ഇത് അങ്ങ് ഇതിലങ്ങനെ കയറിപ്പോയല്ലേ? മണ്ണ് മാറി പുല്ല് മാറി കിടക്കുന്നതാണല്ലേ?
ആ അതിൽ അത് വന്നിട്ട് ഇതിലേ കയറി വരും.
അതിലങ്ങനെ പോയല്ലേ?
ഇവിടെ നമ്മളിത് എല്ലാവർക്കും ആവശ്യമാലോ എന്നോർത്ത് നമ്മളത് അംഗീകരിച്ചു.
അതെ അതെ അതെ.
വഴി ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വഴിയില്ല, കയറുന്നുണ്ട്, ഉപകാരമില്ലാതാണ്.
വഴിയില്ല, ആന പിന്നെ കയറുന്നുമുണ്ട്, ഒരു ഉപകാരം ഇല്ലാണ്ടായില്ലേ?
ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഷോക്ക് ഫെൻസിങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്കും ഷോക്ക് ഫെൻസിങ് മതി.
ശരിക്കും നല്ല വൃത്തിക്ക് ഷോക്ക് ഫെൻസിങ് കൊടുത്തു കഴിഞ്ഞാൽ ഈ സംഭവം നിൽക്കും കേട്ടോ.
പവറിൽ ഒരു ആ ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല കാല് ആംഗ്ലറിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് ഷോക്ക് കൊടുക്കുവാണെങ്കിൽ അത് മതി.
കാരണം ആ അല്ല, ഞാനങ്ങനെ സ്ഥലം കണ്ടതാ, പുൽപ്പള്ളി ഈ മറ്റേ മാടപ്പള്ളിക്കുന്ന് എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട്.
ആ അങ്ങോട്ടൊക്കെ ഉണ്ട്.
ആ അവിടെ ഇട്ടേക്കുന്ന ഷോക്ക് ഫെൻസിങ് കുറേ നാളുകളായിട്ട് ഇട്ടേക്കുന്നത്.
ആ ഉണ്ട്.
അവിടെ ഒന്നും ഈ മരങ്ങളൊന്നും തടസ്സമില്ലാത്തതുകൊണ്ട് ആന ഒന്നും ചെയ്യല.
ആ ആന പെടുത്തൂല.
ഷോക്ക് ഫെൻസിങ് ഇട്ടിട്ട് കാര്യമില്ല, അപ്പുറപ്പുറമുള്ള മരം കളയണം, മരം മുറിച്ച് കളയണം.
ഈ മരങ്ങൾ മുറിച്ച് കളയണം. ഇതിൻ്റെ അടിയിൽ കൂടെ ആന പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലേ?
ചിലപ്പോൾ ഇതിൻ്റെ റോഡ് അതിലെ കയറി വരും മേലേക്ക്.
അറിയില്ലേ? അതുകൂടാണ്ട് സാമൂഹ്യ വിരുദ്ധരും ഉണ്ടാവും അല്ലേ?
ആ സാമൂഹിക വിരുദ്ധർ അങ്ങനെ.
ഇതുണ്ടോ?
അതൊക്കെ സാമൂഹിക വിരുദ്ധരുടെ പരിപാടിയാണ്.
എന്തൊക്കെയാണ്
ഇതൊന്നുമല്ല വിരുദ്ധരെന്തോരം വരുന്നതെന്ന്.
ഇത് പിന്നെ എത്ര ആനയുണ്ട് എല്ലാം കണ്ടോ? അങ്ങനെ രണ്ടെണ്ണം അല്ലേ?
അല്ല, ഇതിപ്പോൾ രണ്ടെണ്ണം.
ഓഹോ,
കഴിഞ്ഞ ആഴ്ച താഴെ കുറുവാദ്വീപിൻ്റെ അരുവിൽ 18 ആന, ഒരു സെറ്റിൽ 18 ആന ഉണ്ടായിരുന്നു.
18 ആന അല്ലേ?
18 ആന.
ഇത്ര
അങ്ങനെ ആയിക്കോട്ടെ, അത് ചുറ്റാൻ പറ്റുള്ളൂ.
ഓ ഈ കയറിൻ്റെ പുറത്തോടെ ഇത് ചുറ്റി വെച്ചേക്കുന്നത്.
ഇനി അന്നേരം കേബിൾ ഈ ഒരു 6 പീസിലിടെ ഉള്ളൂ.
പുതിയ കേബിളിൻ്റെ
അതൊന്നും പൊട്ടിക്കണ്ട, അതൊന്ന് ഒരെണ്ണം
പൊട്ടിക്കിൽ പൊട്ടി.
ഉള്ളിൽ കയറ്, പ്ലാസ്റ്റിക് കയറല്ലേ?
ആ ചകിരിക്കയറ് ചാക്കുന്നില്ല
ചക്കി കയറല്ലേ? ഓഹോ,
അങ്ങനെ അത് കമ്പനിയുടെ മേട് വരാൻ പറ്റുള്ളൂ.
ഇത് മൊത്തം ഞാനത് മൊത്തം ഇത് മറ്റേ കമ്പിയാന്നാ വിചാരിച്ചത് അല്ലല്ലേ?
പറ്റുള്ളൂ. ആ അല്ല അല്ല അല്ല.
അത് FMC എന്ന് പറയുന്ന സാധനം.
അപ്പം നമ്മൾ കണ്ടു റോപ്പ് ഫെൻസിങ്ങിൻ്റെ ഒരു സ്ഥിതി എന്താണെന്നുള്ളത്. 6 മാസം മുന്നേ ഇവിടെ ഞാൻ വന്നപ്പോൾ ഈ തൂണുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ 10-15 ദിവസം മുന്നേ ഇതിൻ്റെ പണിയൊക്കെ തീർന്ന്, മുഴുവൻ പണിയും തീർന്നതാണ്. 15 ദിവസം കൊണ്ട് തന്നെ ആന ഈ കോലത്തിലാക്കി.
ആന നശിപ്പിച്ചു.
അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എന്താണ് ഈ പരിപാടി കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു യൂസ് ഉള്ളതെന്ന്. 3.5 കോടി രൂപ മുടക്കിയെന്നൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും കോടി മുടക്കി ചെയ്തിട്ടും ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ ഈ ഒരു ടെക്നോളജി കൊണ്ട് എന്താണ് യൂസെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആന ഇതിൻ്റെ ഇടയ്ക്കോടെ ഞൂഴ്ന്നിറങ്ങി പോകുന്നുണ്ട്. നമ്മളിപ്പോൾ 2-3 സ്ഥലം കണ്ടു മൊത്തം.
അപ്പോൾ അതെ അതെ അതെ.
മൂന്ന് സ്ഥലത്തോടെ ആന കടന്നു പോയതാണ്.
അപ്പോൾ ഇങ്ങനത്തെ ഇത്രയും ഈ സ്ഥലത്തോടെയൊക്കെ ആന കടന്നു പോകണം. അപ്പോൾ ഒരു പ്രാവശ്യം ഇത് കയറി പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത റൗണ്ട് ഇനിയും വരും.
പിന്നെ അല്ല തന്നെ ആന വരും.
അപ്പോൾ അത് എങ്ങനെ പൊളിക്കേണ്ടതെന്ന ടെക്നോളജി അതിന് മനസ്സിലായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് ഇപ്പോൾ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇനി വിഷ്വൽ പ്രൂഫും കൂടെ ഇനി കിട്ടും.
നിരീക്ഷിച്ച്
അതാണ് ഇനിയിപ്പോൾ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഏതായാലും വലിയൊരു കഷ്ടം തന്നെയാണ് ഈ പ്രദേശത്ത്. നമുക്ക് ഇഷ്ടംപോലെ വീടുകളുള്ള ജനവാസ മേഖലകളുള്ള പ്രദേശമാണ് ഇത്. forest അടുത്തുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ എല്ലാ ഇഷ്ടം പോലെ ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്.
എല്ലാ സൗകര്യങ്ങളോടുള്ള സ്ഥലങ്ങൾ
അപ്പോൾ ഇതൊരു പുഴയറമ്പായതുകൊണ്ടാണ് ഇവിടെ ഇച്ചിരി വീടുകളും കാര്യങ്ങളൊക്കെ കുറവ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ നേരത്തെ കണ്ട പാലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വീടുകളാണ്. അപ്പോൾ എല്ലാ ആളുകളും ഇതുപോലെ വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് ഈ koodalkadavu ദാസനക്കര ഭാഗത്തൊക്കെ ഇപ്പോൾ കഴിയുന്നത്. ആനകളുടെ എണ്ണം ഭയങ്കരമായ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട.
പെരുകുവാണ്. ഇവിടെ തന്നെ അല്ല, എല്ലാ സ്ഥലങ്ങളിലും ആനശല്യമാണ്.
അതെ അതെ. അതുകൊണ്ട് തന്നെ ഈ ആനകളെ നിയന്ത്രിക്കുന്നതും വലിയ ബുദ്ധിമുട്ടായി വന്നിരിക്കുകയാണ്. ഈ ആനയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ തടയാനായിട്ട് എന്തൊക്കെ പരിപാടികൾ ചെയ്താലും അതൊക്കെ മറികടന്ന് ഉള്ള ചരിത്രമാണ് ഇത്രയും കാലം ഉണ്ടായിട്ടുള്ളത്. ഏത് സംഭവം വെച്ചാലും ഇപ്പോൾ ആപ്പാടെ ഇതുവരെ മറികടന്നിട്ടില്ല എന്ന് അവകാശപ്പെടുന്നത് AI fencing മാത്രമേ ഉള്ളൂ. അതും എത്ര നാളത്തേക്ക് ഉണ്ടാവുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, അതും പറയാൻ പറ്റൂല.
അതും ഇങ്ങനെ തന്നെയാണ്.
ആ
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആന അതും അതിൻ്റെ ടെക്നോളജിയും പഠിക്കും, അതും കിടക്കും.
പഠിക്കും, കടന്നു പോകും.
അപ്പോൾ ഇങ്ങനെയാണ് എന്തായാലും ആന എന്ന് പറയുന്ന ജീവിയെ കൊണ്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടി
മനുഷ്യൻ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ആന തന്നെയല്ല, എല്ലാ ജീവികളും, മാനായി പന്നിയായി, ഇപ്പോൾ മയിൽ ഇത്
ആണല്ലേ. ഈ സാധനം ആയതുകൊണ്ട് മാനിനൊക്കെ സുഖമായിട്ട് അടി കൂടെ പോരായിരിക്കില്ല.
മയിലിൻ്റെ ശല്യം ഭയങ്കര നമുക്കൊക്കെ ഈ പ്രദേശങ്ങളിൽ മയിൽ ശല്യം ഭയങ്കര.
അതെ,
കൃഷി സ്ഥലങ്ങളിൽ മൊത്തം സാധനം പറന്നു പോവുകയാണ്.
അതാകുമ്പോൾ പറന്നു പോകും. അതിനൊക്കെ എങ്ങനെ തടയൂലേ? കുരങ്ങ്
ഒരു കുരങ്ങ് നെല്ലായി കഴിഞ്ഞാൽ മയിലും കുരങ്ങും അതങ്ങനെ
കുരങ്ങിനെയൊന്നും പിന്നെ ആരും ഒരു ലിസ്റ്റിൽ പോലും പെടുത്താത്തൊരു സാധനം.
പെടുത്താത്ത സാധനങ്ങളാണ്.
അതാണ് അത് സൈലൻ്റായിട്ട്, സൈലൻറ്റ് കില്ലർ എന്നൊക്കെ പറയുന്ന പോലെ സൈലൻ്റായിട്ട് നിന്ന് എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കുരങ്ങെന്ന് പറയുന്നത്.
ഒരു സാധനത്തിനെ നമുക്ക് അത് തന്നെ അവർക്കിടെ സർക്കാരിൻ്റെ മുതൽ നമ്മളെന്തെങ്കിലും കയറി നശിപ്പിച്ചാൽ നമുക്ക് കേസാണ്.
അപ്പോൾ
അവർക്കിടെ മുതൽ നമ്മുടെ കൃഷി സ്ഥലങ്ങൾ കയറി നശിപ്പിച്ചാൽ ഒരു കേസും ഇല്ല, ഒന്നുമില്ല, ഒരു തീരുമാനത്തിന് അവർക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല.
ഇത്രയൊക്കെയാണ് ഇതുണ്ട് ആ കർഷകൻ പറഞ്ഞ കാര്യങ്ങൾ
ഇന്നലെ നട്ടുച്ചയ്ക്ക് ഇതിലെ കുരങ്ങ് വന്ന് പോകുന്നു.
അല്ലേ.
കുരങ്ങ് വന്നിട്ടുണ്ട് തേങ്ങയായി കരിക്ക് മുഴുക്കനും പറിച്ച് കളയുള്ളൂ.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് എന്നാന്ന് പറഞ്ഞാൽ ചേട്ടൻ പറയുന്നത് അവരുടെ പ്രയാസങ്ങൾ തന്നെയാണ് പറയുന്നത്. ദിവസവും ഇത് കണ്ട് കണ്ട് ഇപ്പോൾ അവരും ഭയങ്കര മടുത്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ
നമ്മുടെ വീടിൻ്റെ സ്ഥലത്ത് നമുക്കൊരു വാഴ വെക്കാൻ പറ്റില്ല. മുറ്റത്ത് 2-3 വാഴ അല്ലാതെ വേറെ ഒരു വാഴ വല്ലതും വെക്കാം, എല്ലാം വന്ന് നശിപ്പിച്ച് കളയുക.
ആരോട് ചോദിച്ചാലും ഇത് തന്നെ കേൾക്കാൻ കേട്ടോ. അപ്പോൾ അവരുടെ പ്രയാസമാണ് അവർ ഈ പറയുന്നത്. ഏതായാലും വളരെ കഷ്ടം തന്നെയാണ് ഇവരുടെ കാര്യം. ഈ ഒരു ടെക്നോളജി കൊണ്ട് പോലും ഇവർക്ക് ഇനി ഒരു രക്ഷയില്ല എന്നുള്ള ഒരു രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ.
ഇല്ല,
ഇതിന്
സർക്കാരിലേക്ക് അപേക്ഷ കൊടുത്താൽ ചുരുങ്ങി നഷ്ടപരിഹാരം എന്ന് വെച്ചാൽ തുച്ഛമായ ഒരു പൈസ അവർ നമുക്ക് ചായ പൈസ പോലും തരുന്നില്ല എന്ന് പറഞ്ഞാൽ മതി. നമ്മളൊരു അപേക്ഷ കൊടുക്കണ ഒരു 100-300 രൂപ മുടക്കേണ്ടി വരും.
അക്ഷയ പോയി ചെയ്യുക, അതിൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ എല്ലാത്തിനും കോപ്പി എടുത്ത് അയച്ച് കൊടുത്തു കഴിഞ്ഞ് ചിലപ്പോൾ നമുക്കൊരു ഏക്കറിന് നെല്ല് കളഞ്ഞാൽ 2500 രൂപ കിട്ടുന്നത്. ഒരേക്കറിൽ നെല്ല് കളഞ്ഞാൽ 2500 രൂപ, കായായ തെങ്ങ് കളഞ്ഞാൽ 750 രൂപ, കൊല വന്നൊരു വാഴയാണ് 150 രൂപ. ഇതാണ് അവർക്കുടെ നഷ്ടപരിഹാരം ചെയ്യുന്നത്.
ഈ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോകൾ കൂടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നഷ്ടപരിഹാരത്തിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഏതായാലും അവരവരുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമാണ് അവർ ഈ പറയുന്നത്. ഏതായാലും വീണ്ടും ഈ ഒരു റോ ഫെൻസിങ്ങും തകർത്ത് ആന ഇപ്പുറത്ത് കടന്നിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇനി എന്താവുന്നുള്ളത് നമ്മളിനി കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.
കാണേണ്ട കാര്യങ്ങളാണ്.
ഏതായാലും ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.